നാരിജനങ്ങളെ വന്നിടുവിൻ, നാണം വെടിഞ്ഞു വന്നാടിടുവിൻ. നാരിജനങ്ങളെ വന്നിടുവിൻ, നാണം വെടിഞ്ഞു വന്നാടിടുവിൻ. താളം പിടിച്ചും നലമോടു നാദം പൊഴിച്ചും സരസമായി കുമ്മിയടിച്ചും സാനന്ദത്തോടോടിക്കളിച്ചും മോദത്തോടങ്ങേണാക്ഷി മീനാക്ഷി കാമാക്ഷി കമലാക്ഷി സരസ്യമോടിങ്ങതാടിടേണം, നന്നായി ആനന്ദമോടിങ്ങതാടിടേണം. നീരദലോചനമാരേ നാം നന്മയേറുന്നൊരു നാട്ടുപാടി. നീരദലോചനമാരേ നാം നന്മയേറുന്നൊരു പാട്ടുപാടി. നാട്യം നടിച്ചും നവരസഭാവം പകർന്നും നടനമങ്ങാടി തിമർത്തും നവനവ നൃത്ത വിശേഷം. നലമൊടു നീലാക്ഷി നങ്ങേലി നല്ലാക്ഷി നിർമ്മലെ നാദമൊടിന്നു നാം ആടിടേണം, നല്ല നാമവും നാട്ടിലുയർത്തിടേണം. താരാഗണങ്ങൾക്കു നാണമോലും ആഭയ്യയും അങ്ങാഭരണം. താരാഗണങ്ങൾക്കു നാണമോലും ആഭയ്യയും അങ്ങാഭരണം. ആകവെ ചാർത്തി അഴകൊടങ്ങാടിപ്പാടേണം. പല പല രാഗങ്ങളോടും പദങ്ങളും പാരം പാടേണം. പന്താടിക്കൊണ്ടാലോലം താലോലം താമര കൈകളാൽ ലീലകളാടുക തോഴികളെ, നിങ്ങൾ മോദം വളർത്തുക തോഴികളെ. ഹംസ സമാന സുഗാമികളെ ഹസ മനോഹര നാരികളെ. ഹംസ സമാന സുഗാമികളെ ഹസ മനോഹര നാരികളെ. മുദ്രകൾ കാട്ടി മലരമ്പ മന്ത്രങ്ങളോതി മലരുകൾ ഉച്ചിയിൽ ചൂടി മൃദുല മദാലസരായി. മനം കുളിർന്നാനന്ദത്തോടതി മേളമോടിന്നു നാം താരമ്പലീലകൾ വാഴ്ത്തിടേണം, നന്നായി താളമോടിന്നു നാം ആടിടേണം, നല്ല താളമോടിന്നു നാം ആടിടേണം, നല്ല താളമോടിന്നു നാം ആടിടേണം.